എസ് സി എസ് ടി ലിസ്റ്റും സംവരണവും അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധിക്കും കേന്ദ്ര സർക്കാർ തീരുമാനത്തിനുമെതിരെ നാളെ സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുമെന്ന് S C S T coordination committee ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും അനുകൂലമായിട്ട് വരാറില്ല. ഞങ്ങളെ സംബന്ധിച്ച് തീരെ പ്രതികൂലമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ വിധി വന്നിട്ടുള്ളത്. അപ്പോൾ അത് മറികടക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സംസ്ഥാന പിന്നെ ഭാരത് ബന്ദ് എന്നുള്ളതിലേക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ശരിക്കും ബന്ദായിട്ടാണ് നടത്തുന്നത്. പക്ഷേ ഇത് കേരളത്തിൽ ബന്ദ് നടത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹർത്താൽ രൂപത്തിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഹർത്താൽ എത്ര അത് വിജയിക്കുന്നുള്ളത് നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല. കാരണം വെച്ചാൽ സാധാരണ ഹർത്താലിന് കടകളും കടകമ്പോളങ്ങളും അടഞ്ഞിരിക്കും, അതുതന്നെ വാഹനങ്ങളൊന്നും ഓടില്ല, റോഡിൽ കൂടി നാട് നടക്കില്ല എന്നുള്ളതാണ് സാധാരണ ഒരു ബന്ദ് ഹർത്താലൊക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെ ആവുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും ഞങ്ങളുടെ ലിമിറ്റേഷൻ വെച്ചുകൊണ്ടുള്ള ഒരു ഹർത്താൽ, പ്രത്യേകിച്ച് മലപ്പുറം നടക്കും തെക്കോട്ടുള്ള കാര്യം നന്നായിട്ട് ബന്ദായിട്ട് തന്നെ അല്ലെങ്കിൽ ഹർത്താലായിട്ട് തന്നെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ മലപ്പുറം ജില്ലയിലൊന്നും അത് ഏശുന്നുണ്ട് തോന്നുന്നില്ല. എന്നാലും ഞങ്ങളെല്ലാം പണിമുടക്കിക്കൊണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ തൊഴിൽ എടുക്കാതെ നാളെ ഹർത്താലായിട്ട് തന്നെ ആചരിക്കാനാണ് ഇപ്പോൾ ഞങ്ങളുടെ കുടുംബം മറ്റുള്ളവർക്ക് ഉദ്ദേശിച്ചുള്ളത്.
എസ് സി എസ് ടി ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ് സി എസ് ടി വിഭാഗത്തെ ക്രീമി ലെയർ നടപ്പാക്കാനും രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെയാണ് സംസ്ഥാനതലത്തിൽ ഹർത്താൽ നടത്താൻ S C S T coordination committee തീരുമാനിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി വിധിക്കെതിരെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത്. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് പ്രധാന ആവശ്യം. ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തുക, S C S T list വിഭജിക്കുന്നത് തടയാൻ നിയമനിർമ്മാണം നടത്തുക, ക്രീമി ലെയർ തീരുമാനം റദ്ദാക്കുക, S C S T list ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർത്താൽ നടത്തുന്നത്. S C S T coordination committee നേതാക്കളായ പി പത്മനാഭൻ, പി കൃഷ്ണൻ, രാജൻ ചെട്ടിയകത്ത്, മധു കോട്ടപ്പുറം, വി നാരായണൻ എന്നിവർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.